നിനക്ക് വേറെ ഒരു ബിസിനസ്സും തുടങ്ങാൻ പറ്റിയില്ലേ, പാഡിൻ്റെ പരിപാടിയാണോ എന്ന് ചോദിച്ച് പുച്ഛിച്ച് തള്ളിയ കുറേ പേരുണ്ട്. ഇന്ന് അവരുടെയൊക്കെ മുമ്പിൽ എനിക്കൊരു ചെറു പുഞ്ചിരി വന്നിട്ടുണ്ട്. കാരണം ഞാൻ നിങ്ങളുടെയൊക്കെ മുമ്പിൽ കഴിഞ്ഞ ദിവസം പരിചയപ്പെടുത്ത എൻ്റെ ബെഡ് ഫോണിൻ്റെ പീരിയഡ്സ് കിറ്റ് ഒത്തിരി പേരെന്നെ വിളിച്ചു, ഓർഡർ ചെയ്തു. എന്നോടുള്ള സ്നേഹം മാത്രമല്ല, എന്നോടുള്ള വിശ്വാസം കൊണ്ടാണ്. രാജ്യം സക്സസ് ആവട്ടെ, വലിയൊരു സംരംഭമാണ്, ആർക്കും തോന്നാത്ത ചിന്താഗതിയാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ ഓരോരുത്തരും സപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ ഒത്തിരി പേര് പറഞ്ഞു എന്നോട് പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് പറഞ്ഞില്ല, മനഃപൂർവ്വം പറയാത്തതല്ല, ഒരു 2-3 സാധനം എനിക്കിതിൻ്റെ അകത്ത് ആഡ് ചെയ്യാനുണ്ട്. ഇത് ഞാൻ ആദ്യം റേറ്റ് പറഞ്ഞിട്ട് പിന്നീട് ആഡ് ചെയ്ത പ്രൈസ് പറഞ്ഞ് നിങ്ങൾക്കതൊരു പ്രശ്നമാവും. നിങ്ങൾ തന്നെ പറയും ദേ ഇപ്പോൾ വില കൂട്ടിയെന്ന്, ഫൈനൽ റേറ്റ് ആകട്ടെ എന്ന് ഓർത്തു. പിന്നെ ഞാനിപ്പോൾ കൊടുക്കുന്നത് കുറച്ച് ഡിസ്കൗണ്ടിൽ കൂടിയാണ്. പിന്നെ ചോദിച്ചു ഒത്തിരി പേര് ഇതിനകത്ത് എത്ര പാഡ് ഉണ്ടെന്ന്, ഇതിനകത്ത് എന്താണെന്ന് എനിക്ക് ഒന്നും കൂടി പറയാമോ എന്ന് ചോദിച്ചു. കുറേ പേര് ചോദിച്ചു. അപ്പോൾ 10 പാഡാണ് നമ്മുടെ ബെഡ് ഫോണിൻ്റെ കിറ്റിനകത്ത് വരുന്നത്. പീരിയഡ്സ് ഹെവി ഫ്ലോ ആയിരിക്കുന്ന സമയത്ത് യൂസ് ചെയ്യാനുള്ള പാഡുണ്ട്, അത് കഴിഞ്ഞിട്ട് യൂസ് ചെയ്യാനുള്ള പാഡുണ്ട്. പിന്നെ നമ്മൾ ടിഷ്യൂസ് വെച്ചിട്ടുണ്ട്, ടിഷ്യൂ വെച്ചിട്ടുണ്ട്, പാഡ് പോക്കറ്റിൽ യൂസ് ചെയ്യാവുന്ന തരത്തിലുള്ള ഒരു പൗച്ചുണ്ട്. 2 പൗച്ച് ഉണ്ട് കേട്ടോ, അതൊന്നും ഞാൻ പറഞ്ഞില്ലെന്നാണ് പറയുന്നത് എല്ലാവരും. അപ്പോൾ 2 പൗച്ച് വെച്ചിട്ടുണ്ട്, ഒരു റേസറുണ്ട്, അത് കൂടാതെ തന്നെ ബ്ലഡ് സ്റ്റെയിൻ റിമൂവർ വെച്ചിട്ടുണ്ട്, പിന്നെ സാനിറ്റൈസറും. നല്ല നമുക്ക് പോക്കറ്റിലൊക്കെ ഇട്ട് വാഷിൽ പോകാവുന്ന രീതിയിലുള്ള സാനിറ്റൈസറാണ്. ഏറ്റവും കൂടുതൽ ഞാൻ ട്രാവൽ ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് അധികം ഉള്ളൊരു സാധനം സാനിറ്റൈസർ തന്നെയാണ്. പിന്നെ ടോയ്ലറ്റ് കവർ വെച്ച്, ടോയ്ലറ്റ് ടോപ്പ് കവറാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചു എന്താണ് ടോയ്ലറ്റ് ടോപ്പ് കവർ, ഞങ്ങൾക്ക് മനസ്സിലായില്ല, എങ്ങനെ യൂസ് ചെയ്യാമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇത് വിടർത്തി കാണിച്ചാൽ മോശമാകുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാനിത് കാണിക്കാണ്ടിരുന്നത്. എന്തായാലും ഇപ്പോൾ മോശമായാലും കുഴപ്പമില്ല, കാണിക്കാം. അപ്പോൾ ദേ ഇതാണ് ടോയ്ലറ്റ് ടോപ്പ് കവർ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ടോയ്ലറ്റിനകത്ത് ഇടുമ്പോൾ ഇതങ്ങ് പൊട്ടിച്ചിട്ട്, ഇതിവിടെ അങ്ങ് പൊട്ടിച്ചിട്ട് ഇതിലങ്ങ് വിരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇരുന്ന് കഴിഞ്ഞ് ഫ്ലഷ് ചെയ്യുമ്പോൾ ഇത് ഫ്ലഷായിട്ട് അങ്ങ് പൊക്കോളും. അതോടെ ഇരിക്കത്തൊന്നുമില്ല, ഡിസ്പോസിബിൾ ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിറ്റിൻ്റെ അകത്ത് വരുന്ന സാധനങ്ങൾ. പിന്നെ എന്നെ ഞെട്ടിപ്പിച്ചൊരു കാര്യമുണ്ട്, പ്രൊഡക്റ്റ് കിറ്റ് ഓർഡർ ചെയ്ത ആൾക്കാരിൽ ഏറ്റവും കൂടുതൽ അച്ഛന്മാരായിരുന്നു. വൈഫിന് വേണ്ടിയിട്ടാണ്, എൻ്റെ മോളുണ്ട്, ഇത്ര വയസ്സാണ്, അവർക്ക് വേണ്ടിയിട്ടാണ്. പൊതുവേ പരുക്കന്മാരാണ്. അപ്പോൾ ഞാൻ ചോദിച്ചാണോ, പിന്നെ ഒത്തിരി പേര് പറഞ്ഞു ഞങ്ങൾ പുരുഷന്മാരെയൊക്കെ ഇൻസൾട്ട് ചെയ്യാറുണ്ട്, ചില സമയത്ത് ഞങ്ങൾക്ക് ദേഷ്യം തോന്നാറുണ്ട്, പക്ഷേ ചേച്ചിയുടെ വീഡിയോസൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ഈ ഒരു പ്രൊമോഷൻ എന്നല്ല, എൻ്റെ പ്രൊഡക്റ്റിൻ്റെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നപ്പോൾ എനിക്ക് കുറേ പേരോട് സംസാരിക്കാൻ പറ്റി, കുറച്ച് നല്ല നല്ല കഥകൾ കിട്ടി, ഒത്തിരി പേരുള്ള സ്നേഹത്തിലോട്ട് അല്ലെ അവരുടെ കുടുംബത്തിലോട്ട് ചേർന്ന് നിൽക്കാൻ പറ്റി. കുറേ പേര് എന്നെ വിളിച്ച് സംസാരിച്ചു, ഞങ്ങൾക്ക് മേടിക്കാൻ പറ്റത്തില്ല രാജേച്ചി, പക്ഷേ ഞങ്ങൾ ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞു. ഇതെല്ലാം എന്നോടുള്ള സ്നേഹവും വിശ്വാസം തന്നെയാണെന്നറിയാം. കുറേ പേര് വിളിച്ച് പറഞ്ഞു രാജേച്ചി നിർത്തരുത്, മുന്നോട്ട് പോകണം, പ്രതിസന്ധികൾ വരും, പ്രശ്നങ്ങൾ വരും. കമൻറ്റിലൂടെ വന്നു. അമേരിക്കയിൽ നിന്നൊരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ മോൾക്കും മരുമോൾക്കും ഭാര്യയ്ക്കും ഒക്കെ മേടിച്ചു. ഞാൻ തന്നെ ചോദിച്ചു എന്തിനാണ് ഇത്രയും പ്രോഡക്റ്റ് എന്ന് ചോദിച്ചു. എൻ്റെ വീട്ടിലുള്ള ലേഡീസ് ഇത്രയും പേരാണ്, മോനും വൈഫും വേറെയാണ്. അപ്പോൾ എനിക്കത് സന്തോഷം വന്നു. പിന്നെ ഒരു മുത്തശ്ശി വിളിച്ചു, ഇതിനിടയിൽ ഒരു ലവർ വിളിച്ചു കേട്ടോ. പിന്നെ ഞാൻ അവനോട് ചേട്ടാ നിനക്ക് എത്ര വയസ്സായത് ആർക്കാന്ന് ചോദിച്ചു. അപ്പം അമ്മക്കാണോന്ന് ചോദിച്ചപ്പോൾ അല്ല, എൻ്റെ ലവറിന് വേണ്ടിയിട്ടാണ്. ഞാൻ ചോദിച്ചു നിനക്ക് എത്ര വയസ്സാണ്? 28. അവക്കോ 25. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് കല്യാണം കഴിക്കുമോ? അവ ചിരിച്ചു. എന്തായാലും ആ പിള്ളേർ രണ്ടുപേരും ഹാപ്പി ആയിട്ടിരിക്കണം. ഞാൻ പേര് പറയുന്നില്ല, പേര് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒത്തിരി പേര് അമ്മമാർ, മുത്തശ്ശിമാർ, അമ്മ, സഹോദരങ്ങൾ, എനിക്ക് കുട്ടിയില്ല, എൻ്റെ സിസ്റ്ററിൻ്റെ കുട്ടികൾക്കാണെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് പീരിയഡ്സ് കിറ്റ് യൂസ് ചെയ്ത് കിറ്റ് കിട്ടിയ ആൾക്കാരൊക്കെ എന്നെ വിളിച്ച് ഇന്നാണ് അഭിപ്രായങ്ങൾ പറഞ്ഞത്. അപ്പം നിങ്ങളുടെ മുമ്പിൽ അവരുടെയൊക്കെ സജഷൻസ് വെച്ചിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പീരിയഡ്സ് ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള പീരിയഡ്സ് കിറ്റാണ്. പാഡ്, ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും, sanitiser, stain remover, razor, toilet cover, tissue, disposable cover എല്ലാം വെച്ചിട്ടുള്ള 7 സാധനങ്ങൾ അടങ്ങുന്നൊരു കിറ്റാണ്. വേണ്ടവരെല്ലാം ഞാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലോട്ട് വിളിക്കണം, ഓർഡറുകൾ തരണം, നമ്മുടെ പേജുകളെല്ലാം ഫോളോ ചെയ്യണം. അതുപോലെ തന്നെയുള്ളൊരു സംശയമാണ് ഓൺലൈനിലൊക്കെ ഓർഡർ ചെയ്യാൻ പറ്റുന്നു. അതിനല്ലേ ഞാൻ ഇവിടെ ഇരുന്ന് നിങ്ങളോട് ഇങ്ങനെ പറയുന്നത്. ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ വേണ്ടവർക്കൊക്കെ നമ്മുടെ മെസ്സേജിൽ, മെസ്സഞ്ചറിലോ ഇല്ലെങ്കിൽ നമ്മുടെ നമ്പറിലോ മെസ്സേജ് അയക്കാം. വേണ്ട ഓർഡറുകളുടെ എണ്ണം പറയാം, അതിനകത്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു തരണം. കൃത്യമായിട്ട് പിൻകോഡ്, ഫോൺ നമ്പർ എല്ലാം അയച്ചു തരണം. നമ്മൾ പോസ്റ്റൽ വഴി, നമ്മൾ ഏതെങ്കിലും കൊറിയർ സർവീസ് വഴി നിങ്ങളുടെ വീട്ടിലോട്ട് എത്തിക്കുന്നതാണ്. ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫേഴ്സ് ചെയ്യാം. അപ്പോൾ ഈ വക എല്ലാ ഫെസിലിറ്റി ഉണ്ട്. ഓൾ ഇന്ത്യ ലെവലിൽ ഡെലിവറി ചെയ്യുന്നുണ്ട്. പുറത്തോട്ട് അയച്ചു കൊടുക്കാൻ നമ്മൾ റെഡിയാണ്. അപ്പോൾ വേണ്ടവരൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വിളിച്ചു വെച്ചാൽ മതി, എന്നെ കോൺടാക്ട് ചെയ്ത്. നിങ്ങൾ എല്ലാവർക്കും എന്നെ അറിയാം. ഇത്രയും നാളത്തെ സ്നേഹത്തിനും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിനും ഒത്തിരി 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 നന്ദി. അപ്പോൾ വീണ്ടും കാണാം.